യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങൾ. മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമുക്ക് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം ധ്യാനിച്ച് അവസാനിപ്പിക്കുവാൻ ദൈവം ഇടയാക്കി തീർത്തു. ഇന്ന് നമ്മൾ അതിൻ്റെ പതിനാറാമത്തെ വാക്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ യാക്കോബ് ഉറക്കമുണർന്നു, യഹോവ ഈ സ്ഥലത്തുണ്ട് സത്യം, ഞാനോ അത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. അവൻ ഭയപ്പെട്ട്, ഈ സ്ഥലം എത്ര ഭയങ്കരം, ഇത് ദൈവത്തിൻ്റെ ആലയമല്ലാതെ മറ്റൊന്നല്ല, ഇത് സ്വർഗത്തിൻ്റെ വാതിൽ തന്നെ എന്ന് പറഞ്ഞു. യാക്കോബ് ഹാരാനിൽ വന്നിട്ട് അവിടെ ഒരു സ്ഥലത്ത് അവൻ കല്ലെടുത്ത് തലേണയായി വെച്ച് കിടന്നുറങ്ങുമ്പോൾ ആ രാത്രിയിൽ അവൻ കണ്ടതായ ദർശനം, ആ ദർശനം വളരെ സംഭവബഹുലമായിരുന്നു. ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേക്ക് എത്തുന്ന ഒരു ഗോവണി, അതിലൂടെ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതായ വളരെ മനോഹരമായ ഒരു സ്വപ്നമാണ് അവൻ കണ്ടത്. എന്ന് മാത്രമല്ല, അതിൻ്റെ മീതെ നിന്നുകൊണ്ട് ദൈവം അവനോട് സംസാരിക്കുന്ന വചനങ്ങളെ അവൻ കേട്ടു. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു, ഞാൻ അരുളി ചെയ്തത് നിന്നോട് നിവർത്തിക്കും എന്നുള്ളതായ ദൈവത്തിൻ്റെ വലിയൊരു പ്രോമിസ് യാക്കോബ് കേൾക്കുകയാണ്. ആ കേട്ട ഉടൻ തന്നെ പതിനാറാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അപ്പോൾ യാക്കോബ് ഉറക്കം ഉണർന്നു. കേവലം ഒരു ഉറക്കമായി നമുക്കിതിനെ കാണുവാൻ സാധിക്കില്ല. കാരണം അബ്രഹാമിന് ദൈവം ഒരു ഗാഢനിദ്ര കൊടുത്തു എന്ന് നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ വായിക്കാൻ കഴിയുന്നുണ്ട്. അതായത് ദൈവം തൻ്റെ അരുളപ്പാടറിയിക്കുവാൻ തൻ്റെ ഭൃത്യന്മാർക്ക് ഒരു ഗാഢനിദ്ര കൊടുക്കുന്നു. യെഹെസ്കേലും അപ്രകാരം ദർശനം കണ്ട ഒരു വ്യക്തിയാണ്. അതേപോലെ തന്നെ ദർശനം കണ്ട അനേക പ്രിയപ്പെട്ടവർ, ജോസഫിനെ കുറിച്ച് നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്, ദാനിയേലിനെ കുറിച്ച് നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. ഇവർക്കെല്ലാവർക്കും തന്നെ ദൈവം ഗാഢനിദ്ര കൊടുത്തു. ഏദൻ തോട്ടത്തിൽ ആദമിന് ദൈവം ഗാഢനിദ്ര കൊടുത്തിട്ടാണ് അവൻ്റെ അസ്ഥികളിൽ നിന്ന് ഒന്നെടുത്ത് താൻ ഹവ്വയെ ഉണ്ടാക്കിയത്. ദൈവം നമുക്ക് തരുന്നതായ ആ ഉറക്കം എന്ന് പറയുന്നത് അതിവിശിഷ്ടമായ ഒരു കാര്യമാണ്. അതുപോലെയാണ് ദൈവം ദർശനങ്ങളിലൂടെ നമ്മളോട് സംസാരിക്കുന്നത്. ദൈവം നമ്മളോട് സംസാരിക്കുവാൻ ധാരാളം മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും ദൈവം നമ്മളോട് സംസാരിക്കുന്നത് ദൈവത്തിൻ്റെ വചനത്തിലൂടെയാണ്. അതേപോലെ തന്നെ ഈ പ്രകൃതിയിലൂടെ, മറ്റുള്ളവരിലൂടെ ഒക്കെ ദൈവം നമ്മളോട് സംസാരിക്കുന്നതായ ദൈവമാണ്. ദൈവം നമ്മളോട് നേരിട്ടും സംസാരിക്കുന്നതായ ദൈവമാണ്. അങ്ങനെ അനുഭവം പ്രാപിച്ച അനേകരുണ്ട്. എനിക്കും അതുപോലെയുള്ള ഒരു അനുഭവം കേൾക്കുവാൻ, അനുഭവിപ്പാൻ തക്കവണ്ണം ദൈവം ഇടയാക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ വായിക്കുന്നു, അപ്പോൾ യാക്കോബ് ഉറക്കമുണർന്നു. എന്നിട്ട് താൻ പറയുന്നു, യഹോവ ഈ സ്ഥലത്തുണ്ട് സത്യം, ഞാനോ അത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. നോക്കണേ, ഒരിക്കലും ദൈവം ഇവിടെ ഉണ്ട് എന്നുള്ളതായ ചിന്തയിലല്ല യാക്കോബ് ഹാരാനിൽ ആയിരുന്നത്.
എവിടെ പോയാലും നമ്മളും അങ്ങനെയല്ലേ? ദൈവം ഉണ്ടോ എന്നുള്ളത് നമുക്ക് സംശയമാണ് അവിടെയൊക്കെ. ദൈവം നമ്മെ കാണുന്നു എന്നുള്ളതും നമുക്ക് പലപ്പോഴും സംശയമാണ്. പക്ഷേ ഒരു വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ച് ദൈവത്തിന് ഉദ്ദേശമുണ്ട്. ദൈവം അവനെ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ കണ്ണുകളെക്കുറിച്ച് നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. യഹോവയുടെ ഏഴ് കണ്ണുകൾ സർവ്വഭൂമിയിലും അത് കണ്ടുകൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ കണ്ണിനെ നമുക്ക് മറയ്ക്കുവാൻ കഴിയത്തില്ല. ഏഴ് കണ്ണുകൾ എന്ന് പറയുന്നത് അവൻ്റെ ആ കാഴ്ചയുടെ പെർഫെക്റ്റ്നെസ്സിനെയാണ് അത് കാണിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവം നമ്മെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നു. യാക്കോബിനെ ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നു. യാക്കോബ് ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവൻ്റെ നടപ്പും അവൻ്റെ ഓട്ടവും എല്ലാം ദൈവം നോക്കിക്കൊണ്ടിരിക്കുക. സങ്കീർത്തനക്കാരനായ ദാവീദ് തൻ്റെ നൂറ്റി മുപ്പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ താൻ വളരെ വ്യക്തമായി പറയുന്നുണ്ടല്ലോ, ദൈവത്തിൻ്റെ ഒംനിഷ്യൻസ്, ദൈവത്തിൻ്റെ സർവ്വജ്ഞാനം, ദൈവത്തിൻ്റെ സർവശക്തി, ദൈവത്തിൻ്റെ സർവ്വവ്യാപിത്വം, ഇതെല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് ദാവീദ് പറയുന്നുണ്ട്. നിന്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടേക്ക് പോകും? ഞാൻ എവിടെ പോയാലും നിന്റെ സാന്നിധ്യമുണ്ട്, നീ എന്നെ കാണുന്നു. എൻ്റെ ഓരോ നടപ്പും ഇരിപ്പും കിടപ്പും എല്ലാം ദൈവം കാണുന്നു. അതുകൊണ്ട് യാക്കോബിന് പക്ഷേ ഇതൊരു ജീവിതത്തിൻ്റെ ആദ്യത്തെ അനുഭവമാണ്. താൻ പറയുന്നു, ഞാൻ അറിഞ്ഞില്ല ഇവിടെ ദൈവമുണ്ടായിരുന്നു. സത്യം. പതിനേഴാം വാക്യത്തിൽ അവൻ ഭയപ്പെട്ട്, ഈ സ്ഥലം എത്ര ഭയങ്കരം, ഇത് ദൈവത്തിൻ്റെ ആലയമല്ലാതെ മറ്റൊന്നല്ല, ഇത് സ്വർഗത്തിൻ്റെ വാതിൽ തന്നെ എന്ന് പറഞ്ഞു. നോക്കണേ, നമ്മൾ ഒരു ആലയം അന്വേഷിച്ചെങ്ങും പോകണ്ട. പ്രാർത്ഥിക്കുന്നത് ആലയത്തിലാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. പ്രാർത്ഥിക്കുന്നത് ഏതെങ്കിലും വിശുദ്ധ സ്ഥലത്താകണമെന്നോ ഒരു പുണ്യഭൂമിയിലാകണമെന്നോ യാതൊരു നിർബന്ധവുമില്ല. എവിടെയാണോ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്നത് അവിടെ എല്ലാം ദൈവത്തിൻ്റെ ആലയമാണ്. ജീവിതത്തിൻ്റെ ഏത് സാഹചര്യമാണെങ്കിലും ഒരു പക്ഷേ ഞാനും നിങ്ങളും വിചാരിക്കുന്നുണ്ടാകാം, ഞാൻ താമസിക്കുന്ന സ്ഥലം അത്ര പന്തിയല്ല, എൻ്റെ വീട് ശപിക്കപ്പെട്ടതാണ്, എൻ്റെ രാജ്യം അല്ലെങ്കിൽ ഞാനായിരിക്കുന്നതായ ഈ ഒരു മേഖല പ്രദേശം അത്ര നല്ലതല്ല. അങ്ങനൊന്നുമല്ല. ദൈവമുഖത്തേക്ക് നോക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എവിടെയായിരിക്കുന്നുവോ അവിടം ദൈവത്താൽ അനുഗ്രഹപ്രദമായി തീരും. പക്ഷെ ഒരു കാര്യം മാത്രം നമുക്ക് വേണം, ദൈവത്തോടുള്ള ആശ്രയത്വം, ദൈവത്തെങ്കിലേക്ക് മാത്രം നോക്കിയുള്ളതായ യാത്ര, മനുഷ്യരിലല്ല, ദൈവത്തിൽ മാത്രം. അതേ ഇസഹാക്കും റിബേക്കയും യാക്കോബിനെ അയക്കുമ്പോൾ അതുവരെയും ഭവനത്തിൽ അപ്പനെയും അമ്മയും ആശ്രയിച്ചിരുന്ന യാക്കോബ് ഇപ്പോൾ താൻ പഠിക്കുന്നു ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിപ്പാൻ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇന്ന് നമുക്കുള്ളതായ മാതാപിതാക്കളൊക്കെ അല്പകാലം മാത്രമേ നമ്മോട് കൂടെ കാണുകയുള്ളൂ. ഇവരെല്ലാം നമ്മളിതൊന്നും മാറിപ്പോയാലും നമ്മളെ വിട്ടുമാറാത്തതായ ഒരാളുണ്ട്, അത് ദൈവമാണ്.
ആ ദൈവത്തിൻ്റെ വചനങ്ങളെ പ്രമാണിച്ച് നാം മുന്നോട്ട് പോയാൽ നമ്മൾ എവിടെയായിരുന്നാലും, അത് എത്ര കൊടിയ ശാപമുള്ള സ്ഥലമാണെങ്കിലും, എത്ര മരുഭൂമിയാണെങ്കിലും, എത്ര വിജനമായ സ്ഥലമാണെങ്കിലും, എത്ര കൊടുങ്കാടാണെങ്കിലും അവിടം നിനക്ക് ദൈവസന്നിധിയാക്കുവാൻ കഴിയും, ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വന്നാൽ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങൾ കേൾപ്പിച്ച ഈ വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. പലപ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ സാഹചര്യങ്ങളെ കുറ്റം പറയുന്നവരാണ്. പലപ്പോഴും ഞങ്ങൾ അനിഷ്ടമുള്ളവരാണ്. പക്ഷേ ഇന്ന് ഞങ്ങൾ അറിയുന്നു, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്ന, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി പോലും ലജ്ജിച്ചു പോവുകയില്ല എന്നുള്ളതും, അതുപോലെ അവർക്ക് വേണ്ടി ദൈവം ഇറങ്ങി വന്ന് പ്രവർത്തിക്കുമെന്നും ഞങ്ങൾ അറിയുന്നു. കർത്താവെ, ഇന്ന് കേട്ട വചന നിമിത്തം എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ അനുഗ്രഹം പ്രാപിക്കട്ടെ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ ആത്മീയമായ ആവശ്യങ്ങളെ ഞങ്ങൾ സന്ധിക്കുവാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.